പുറപ്പാട് പുസ്തകത്തെക്കുറിച്ച് ആണ് നാം കഴിഞ്ഞ തവണ കേട്ടത്. അതിന് മുൻപ് ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ചാണ് നാം കേട്ടത്. ഇന്ന് നാം കേൾക്കുവാൻ പോകുന്നത് ലേവ്യ പുസ്തകത്തെക്കുറിച്ചാണ്. ലേവ്യ പുസ്തകം എന്ന് പറയുമ്പോൾ പലരുടെയും നെറ്റിച്ചുളിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ലേവ്യ പുസ്തകത്തിലെ മുഴുവൻ യാഗങ്ങളാണ്. നമുക്ക് യാഗങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എന്തിനാണ് ലേവ്യ പുസ്തകം നാം വായിക്കുന്നതെന്ന് ചോദിക്കുന്ന ഒട്ടനേകം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ശരിയാണ്, ലേവ്യ പുസ്തകത്തിൽ യാഗത്തെക്കുറിച്ചാണ് പറയുന്നത്, മൃഗബലിയെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ അന്ന് കാലത്ത് മധ്യപൗരസ്ത്യ ദേശത്ത് സാധാരണയായിട്ട് മൃഗബലി നടന്നിരുന്ന ഒരു സമയമാണ്. ലേവ്യ പുസ്തകം ക്രോഡീകരിക്കപ്പെടുന്നതും ആ സമയത്താണ്. അവരെ സംബന്ധിച്ചിടത്തോളം മൃഗബലി വളരെ സാധാരണമായൊരു സംഭവമാണ്. തങ്ങൾക്ക് പ്രിയപ്പെട്ട എന്താണോ അത് ദൈവത്തിന് കൊടുക്കുക എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നാണ് മൃഗബലി വളരെ പരന്നിട്ടുള്ളത്. നമുക്കറിയാം, ഹാബേല് നൽകുന്ന ബലി ദൈവത്തിന് സ്വീകാര്യമായെന്ന് നാം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തങ്ങൾ പ്രിയപ്പെട്ട ഭക്ഷണമായിട്ട് കരുതുന്ന എന്തോ അത് ദേവന് കൊടുത്തിട്ട് മാത്രമേ തങ്ങൾ ഭക്ഷിക്കുകയുള്ളൂ എന്നുള്ള ആ കാഴ്ചപ്പാടിൽ നിന്നാണ് മൃഗബലി സാധാരണ സംഭവമായിട്ട് മാറിയത്. ഒരുപക്ഷെ നാം ആരും മൃഗബലി ഇന്ന് കാലത്ത് നടത്തുവാൻ നാം താല്പര്യപ്പെടുകയില്ല. പക്ഷെ മാംസാഹാരം നമുക്കിപ്പോഴും പ്രിയമുള്ളതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വിമർശിക്കുവാനല്ല, എന്താണെന്ന് മനസ്സിലാക്കുവാനാണ് നാം പരിശ്രമിക്കേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. രണ്ടാമത് നമ്മുടെ മനസ്സിലെ കടന്നു വരുന്നത്, ലേവ്യപുസ്തകം വായിക്കുമ്പോൾ പല യാഗങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. പക്ഷെ ഒരു യാഗത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ച് അടുത്ത യാഗത്തെക്കുറിച്ച് പറയുകയല്ല ചെയ്യുന്നത്. ഒരു യാഗത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അതിൻ്റെ വിശദീകരണങ്ങളുമായിട്ട് വന്ന് പിന്നെ വീണ്ടും ആ യാഗത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളാണ് നാം കാണുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് പ്രയാസമുണ്ട്. അപ്പോൾ നാം ലേവ്യപുസ്തകം വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ അത് മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് തോന്നും. മൂന്നാമത്തെ ഒരു കാരണം, വേദപുസ്തകത്തിൽ തന്നെ കാലാകാലങ്ങളായിട്ട് പല കാഴ്ചപ്പാടുകളും വന്നിട്ടുണ്ട്.
യാഗത്തേക്കാൾ പ്രാധാന്യമുള്ളത് വേറെ കാര്യങ്ങളുണ്ട് എന്നുള്ള തരത്തിലുള്ള ഭാഗങ്ങൾ നാം കാണാറുണ്ട്. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 6-ാം വാക്യം നോക്കുകയാണെങ്കിൽ അവിടെ പറയുന്നുണ്ട്, യാഗത്തിലല്ല കരുണയിലത്ര ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. അത് ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിലെ 5-ാം അധ്യായം 22-ാം വാക്യത്തിലും പുതിയ നിയമത്തിലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 7-ാം വാക്യത്തിലും അത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാഗം ആവശ്യമുള്ളതല്ല, അതുകൊണ്ട് നാം ലേവ്യ പുസ്തകം വായിക്കേണ്ടതില്ല എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട്. എന്നാൽ നാം ലേവ്യ പുസ്തകം വായിക്കാതിരുന്നാൽ, അത് മനസ്സിലാക്കാതിരുന്നാൽ നമുക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ വിശ്വാസത്തിൻ്റെ, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നായിട്ടുള്ള, വിശ്വാസ പ്രമാണത്തിലൊന്നായിട്ടുള്ള ക്രിസ്തുവിൻ്റെ യാഗത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ, കുരിശുമേലുള്ള യാഗത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെയാണ് അന്ന് ശിഷ്യന്മാർ അത് മനസ്സിലാക്കിയത് എന്ന് കൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തു ക്രൂശിന്മേൽ യാഗമായി തീർന്ന് സകല മനുഷ്യരുടെയും പാപപരിഹാരത്തിനായിട്ട് അവൻ യാഗമായി തീർന്നു എന്ന് നാം എബ്രായർക്കെഴുതിയ ലേഖനത്തിലെ 7-ാം അധ്യായം 27-ാം വാക്യത്തിലും തുടർന്ന് 9-ാം അധ്യായം 25 മുതൽ 28 വരെയുള്ള വാക്യങ്ങളും വായിക്കുന്നുണ്ട്. അതുതന്നെ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിലും യേശുവിൻ്റെ രക്തം പാപപരിഹാരത്തിനായി ആണ് എന്നുള്ളതും നാം വായിക്കുന്നുണ്ട്. എന്താണ് ഇതിന് ലേവ്യ പുസ്തകവുമായിട്ടുള്ള ബന്ധം? ലേവ്യ പുസ്തകത്തിലെ പുരോഹിതൻ്റെ പാപത്തിന് പാപപരിഹാരമായിട്ടുള്ള യാഗമുണ്ട്, ഒരു വ്യക്തിയുടെ പാപത്തിന് പാപപരിഹാരത്തിനുള്ള യാഗമുണ്ട്. അതുപോലെ തന്നെ സകല ഇസ്രായേലിൻ്റെയും പാപത്തിന് വേണ്ടിയിട്ട് പുരോഹിതൻ അർപ്പിക്കുന്ന യാഗമുണ്ട്. അത് നാം കാണുക ലേവ്യപുസ്തകം 16-ാം അധ്യായം 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലും 15 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിലുമാണ്. സകല ഇസ്രായേല്യർക്കും വേണ്ടിയിട്ടുള്ള യാഗത്തിന് രണ്ട് കോലാടുകളെയാണ് കൊണ്ടുവരുന്നത്. ഒന്നാമത്തെ കോലാട് ദൈവപ്രീതിക്കായിട്ട് യാഗം ചെയ്യപ്പെടുന്ന, ബലിയർപ്പിക്കപ്പെടുന്ന കോലാടാണ്. രണ്ടാമത്തെ കോലാട് എല്ലാ മനുഷ്യരുടെയും, ഇസ്രായേലിലുള്ള എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ട് പ്രതീകാത്മകമായിട്ട് ആ കോലാടിൻ്റെ പുറത്ത് പാപങ്ങൾ വെച്ച് കെട്ടി മരുഭൂമിയിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ദേശത്ത് നിന്ന് സകല മനുഷ്യരുടെയും പാപങ്ങളെ പുറത്താക്കി കളയുവാനായിട്ട് ചെയ്യുന്നൊരു കർമ്മമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ രണ്ട് യാഗങ്ങളും യേശുവിൻ്റെ യാഗവുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ എന്താണ് ലേവ്യപുസ്തകത്തിനും യേശുവിൻ്റെ യാഗവുമായിട്ടുള്ള ബന്ധമെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമത്തേത്, യേശു സകല മനുഷ്യർക്കും വേണ്ടി കുരിശുമേൽ യാഗമായി തീർന്നു. ദൈവം സകല മനുഷ്യരുടെയും പാപം അവൻ്റെ യാഗം മൂലം മോചിച്ചു എന്ന് നാം 1 പത്രോസ് 1-ാം അധ്യായം 19-ാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. യേശു യാഗമായി തീർന്നത്, കുരിശുമേൽ യാഗമായി തീർന്നത് ഇസ്രായേലിനെ മാത്രമല്ല സകല മനുഷ്യരുടെയും പാപങ്ങളെ പോക്കുവാനായിട്ടെന്നാണ്. രണ്ടാമത്തെ പ്രതീകം നമ്മൾ കണ്ടു. എല്ലാ പാപങ്ങളും ആടിൻ്റെ പുറത്ത്, കോലാടിൻ്റെ പുറത്ത് വെച്ച് കെട്ടി മരുഭൂമിയിലേക്ക് അയക്കുന്നത്, അതും നാം പുതിയ നിയമത്തിൽ കാണുന്നുണ്ട്. യോഹന്നാൻ സ്നാപകൻ യേശുവിനെ കാണുമ്പോൾ പറയുന്നൊരു ഭാഗമുണ്ട്, ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യേശുവിനെ വിശേഷിപ്പിക്കുന്നുണ്ട് അവിടെ. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാം വാക്യം. അതുകൊണ്ട് സകല മനുഷ്യർക്കും വേണ്ടിയുള്ള പാപപരിഹാരയാഗമായിട്ട്, പാപത്തിനുള്ള പ്രായശ്ചിത്തമായിട്ട് യേശു കുരിശുമേൽ മരിക്കുമ്പോൾ ആ യാഗം ഇസ്രായേല്യരുടെ വേണ്ടിയുള്ള ലേവ്യപുസ്തകത്തിൽ വരുന്ന പാപപരിഹാര യാഗമായിട്ട്, പാപത്തിൻ്റെ പ്രായശ്ചിത്ത യാഗമായിട്ടുള്ളതായിട്ട് നാം കാണുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യേശുവിൻ്റെ ശിഷ്യന്മാർ യഹൂദന്മാരായിരുന്നു. അവർക്ക് പാപപരിഹാര യാഗം എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാകും. യേശു കുരിശുമേൽ മരിച്ചത് അത് അവൻ്റെ ത്യാഗമാണ്, സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ത്യാഗമാണെന്ന് അവർക്ക് മനസ്സിലാകും. നമുക്കത് മനസ്സിലാകണമെങ്കിൽ ലേവ്യപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള യാഗങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇനിയും യാഗങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയ നിയമത്തിൽ വളരെയധികം കാര്യങ്ങൾ വരുന്നുണ്ട്. ക്രിസ്തീയ വിശ്വാസത്തിലും അതിൻ്റെ സ്വാധീനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലേവ്യപുസ്തകത്തിൽ പറയുന്ന യാഗങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ നമുക്ക് മുഴുവനുമായിട്ട് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെ മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. ഇന്ന് യേശുവിൻ്റെ ക്രൂശിന്മേലുള്ള യാഗം അത് ഇന്ന് അനേകം പ്രസ്ഥാനങ്ങൾക്ക് മാതൃകയായിട്ടും ക്രിസ്തീയ വിശ്വാസത്തിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത കാഴ്ചപ്പാടുമായിട്ട് നാം കാണുന്നുണ്ട്. റെഡ് ക്രോസ്, അതുപോലെ തന്നെ മദർ തെരേസയുടെ സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി, അതുപോലെ തന്നെ ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സംഘടന, ഇതെല്ലാം യേശുക്രിസ്തു ചെയ്ത ത്യാഗത്തിൻ്റെ ഒരു പതിപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കാവുന്നതാണ്. ക്രിസ്തീയ വിശ്വാസികൾക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തതാണ് യേശുവിൻ്റെ ത്യാഗമെന്നത്. ആ ത്യാഗത്തിനുള്ള അവബോധം നമുക്ക് നൽകുന്നത് ഈ പാപപരിഹാരയാഗത്തിലൂടെയാണ്. യേശു കുരിശുമേൽ നടത്തിയ പാപപരിഹാരയാഗത്തിലൂടെയാണ്. അത് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും ലേവ്യപുസ്തകത്തിലെ യാഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള താല്പര്യം വർദ്ധിക്കുകയും അത് മനസ്സിലാകേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് മനസ്സിലാകുകയും ചെയ്യും.